ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ഹൈദരാബാദി ഡിഷായ ചിക്കൻ തഹാരി തയ്യാറാക്കിയാലോ. ഇത് നമുക്ക് മട്ടനിലോ ചിക്കനിലോ അതുപോലെ വെജിറ്റബിളിലോ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ചിക്കൻ തഹാരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 സവാള, ഒരു തക്കാളി, ഒരു 7-8 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു വെളുത്തുള്ളി. ആദ്യം നമുക്ക് സവാള സ്ലൈസ് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയ ഒരു 3 സവാളയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം മതിയാകും. കാരണം ഞാനിവിടെ എടുത്തിരിക്കുന്ന ചിക്കൻ എന്ന് പറയുന്നത് 400 ഗ്രാം ചിക്കനാണ്. ഒരു വെളുത്തുള്ളിയാണ് എടുത്തത്. പിന്നെ ഈ ജിഞ്ചറും കൂടെ ചേർത്ത് ഞാനൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഒരു പാത്രം ചൂടാക്കാൻ വെക്കുക. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക, പിന്നെ കുറച്ച് ചെറിയ ജീരകം ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ലതുപോലെ വഴന്ന് വരണം. എന്നിട്ട് വേണം ബാക്കി മസാല നമുക്ക് ചേർക്കാൻ. ഇനി ഇതിലേക്ക് ഞാനൊരു 2 പച്ചമുളകും കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ആക്ച്വലി ഈ ഡിഷ് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത് ഗായ്സ്. കാരണം വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കണമെന്ന് വിചാരിച്ചപ്പോഴൊരു തോന്നിയതാണിത്. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് പച്ചമുളകല്ല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും ഒരേ സ്റ്റൈലിലുള്ള ചിക്കനൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മടുപ്പ് വരും അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കാമെന്ന് വിചാരിച്ചത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്തത് വന്നിട്ട് തൈരായിരുന്നു. ഒരു അര കപ്പ് തൈര് ചേർത്ത് കൊടുത്തു. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. കാരണം മസാല ഇതിന് അധികം വേണ്ട, കാരണം നമ്മൾ റൈസ് ഇതിൽ തന്നെയാണ് ചേർക്കുന്നത്. അതുകൊണ്ടാണ് ആക്ച്വലി ഇതിനെ വൺ പാൻ ചിക്കൻ തഹാരി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം മീഡിയം സൈസ് കഷ്ണങ്ങളാണ് ഞാനിവിടെ ചേർത്തത്. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റോളം ഞാനൊരു ചെറിയ തീയിലാണ് ഇത് വേവിച്ചെടുത്തത്. കണ്ടോ, അതിൻ്റെ വെള്ളമൊക്കെ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 2 കപ്പ് വെള്ളമാണ്. 1 കപ്പ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് ഞാൻ ചേർത്തത്. പിന്നെ ഒരു 4-5 പച്ചമുളകും കൂടെ നമുക്ക് കട്ട് ചെയ്യാതെ ഇങ്ങനെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അരി കുതിർത്ത് വെച്ചിരുന്നതായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വീണ്ടും ഇതൊരു 10-14 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ നമുക്കറിയില്ലല്ലോ ഇത് അടിയിൽ പറ്റി പിടിക്കോ ഇല്ലെന്നൊക്കെ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് ഗായ്സ്, ഓൾമോസ്റ്റ് റെഡിയായി വരുന്നുണ്ട് നമ്മുടെ ചിക്കൻ തഹാരി. ഇനി വീണ്ടും ഒന്ന് വെള്ളം വറ്റുന്നവരെ ഞാനിതൊന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കുകയാണ് ഗായ്സ്. വാവ്, കാണാൻ തന്നെ സൂപ്പർ, പ്ലസ് അതിൻ്റെ മണമുണ്ടല്ലോ, സത്യം പറയാമല്ലോ ഒരു വെറൈറ്റി തന്നെയായിരുന്നു. ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ചൂടോടെ തന്നെ നമുക്കിത് സെർവ് ചെയ്ത് കഴിക്കണം. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. ഞാനിത് കഴിച്ചിട്ട് പറയുകയാണ് ഗായ്സ്, ഇത് സൂപ്പറായിരുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ please do subscribe my channel. അപ്പോൾ ചിക്കൻ തഹാരിയുടെ കൂടെ നമുക്ക് വേണമെങ്കിൽ തൈരും കൂടെ ചേർത്ത് കഴിച്ചാൽ കുറേ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, thank you for watching.